ഓണത്തിന്റെ സദ്യക്ക് അമുസ്ലിങ്ങൾ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കാനും അവിടെ സദ്യ തിന്നുവാനും പാടുണ്ടോ ഒരു വിരോധമില്ല ഓണത്തിനും അതുപോലെ തന്നെ ക്രിസ്തുമസിനൊക്കെ അമുസ്ലിങ്ങൾ പോലെ ഓണത്തിൽ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ക്ഷണം സ്വീകരിച്ചിട്ട് അവിടെ സദ്യ നമുക്ക് ഭക്ഷിക്കാം പക്ഷെ പൂജ വസ്തുക്കൾ തിന്നാൻ പാടില്ല എന്ന് മാത്രം ഇപ്പൊ ആയിഷീപിനോട് പ്രഗൽഭ ഖുറാൻ പണ്ഡിതയായ നബിന്റെ ഭാര്യ നമ്മുടെ ഉമ്മുൽ മോമിനിൻ ആയ ആയിഷാ ബിബിനോട് ഒരു ചോദ്യം ചോദിച്ച് ഈ അമുസ്ലിങ്ങൾക്ക് ചില ഈദുകൾ ആഘോഷ ദിനങ്ങളുണ്ട് അതിലേക്ക് ഞങ്ങളെ അവർ ക്ഷണിക്കാറുണ്ട് ആ ക്ഷണം സ്വീകരിച്ച് ഓല വിരുന്നിൽ സദ്യ ഞങ്ങൾക്ക് തിന്നാൻ പറ്റുമോ ഇച്ച് അപ്പൊ ആയിഷാബി പറഞ്ഞ് നിങ്ങൾ സ്വീകരിച്ചോളൂ തിന്നോളൂ പച്ചക്കറികൾ പോലൊക്കെ തിന്നോളൂ അവർ അർത്ഥത് തിന്നാൻ പാടില്ല എന്നറിഞ്ഞ് അതുപോലെ തന്നെ അവർ പൂജ വസ്തുക്കൾ ഓര് പൂജിച്ച വസ്തുണ്ടെങ്കിൽ അതും തിന്നാൻ പാടില്ല അവർ അർത്ഥവും തിന്നാൻ പാടില്ല ബാക്കിയുള്ള നിങ്ങൾക്ക് ഭക്ഷിക്കാൻ ക്ഷണം സ്വീകരിക്കാം ഓരോ ഈദിലിങ്ക് പങ്കെടുക്കാം അതിന് വിനോദല്ല എന്ന് ആശാബി വരെ പത്ത് കൊടുക്കുക അപ്പൊ ഖുറാൻ പറഞ്ഞ് ഓലെ അവരെ ഭക്ഷണം നിങ്ങൾക്കും തിന്നാ നിങ്ങൾ അവർക്കും കൊടു തിന്നാന്ന് പറഞ്ഞു അപ്പൊ അവരെ ഭക്ഷണത്തിന്ന് വിശ വിരോധിച്ചത് മാത്രമേ നമ്മൾ അകന്നുക്കേണ്ടിയുള്ളൂ അത് ഇതാണ് ഒരു അർത്ഥത തിന്നാൻ പാടില്ല പിന്നെ അവർ പൂജിച്ചും തിന്നാൻ പാടില്ല അത്രയുള്ളും ആയത്തിന്റെ പരിധി നിന്ന് പുറത്തു പോകുക